അദ്ദേഹം പറഞ്ഞതുപോലെ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ കാത്തിരിക്കുന്നതിനേക്കാൾ വലിയ വിപത്താണ് ഇന്ത്യയിലെ ക്രിസ്ത്യാനികളെ കാത്തിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. P C George അടക്കമുള്ള KERALA ത്തിലെ ക്രിസംഗികൾക്ക് കാതിന് ഇൻപമേകുന്നൊരു വാർത്ത അങ്ങ് ഉത്തർപ്രദേശിൽ നിന്നും, BJPയുടെ യോഗി ആദിത്യനാഥിൻ്റെയും സ്വന്തം ഉത്തർപ്രദേശിൽ നിന്നും പുറത്തു വന്നിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിൽ മതപരിവർത്തനം ആരോപിച്ച് ഒരു ക്രിസ്ത്യൻ വൈദികനടക്കം 10 പേർ അറസ്റ്റിലായിരിക്കുകയാണ്. ഇന്ത്യയൊട്ടാകെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന ആരോപണം നേരിട്ട് അറസ്റ്റിലാകുന്ന ക്രൈസ്തവരുടെ നീണ്ട പട്ടികയിലെ അവസാന പേരുകാരനാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ അറസ്റ്റിലായിരിക്കുന്ന മെത്തഡിസ്റ്റ് ചർച്ചിന്റെ ഭാഗമായ Father Dominic Pinto. Father Dominic Pinto അടക്കം 10 പേരെയാണ് ഉത്തർപ്രദേശ് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന തീവ്ര ഹിന്ദുത്വ സംഘടനയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ അറസ്റ്റ്. പോലീസ് പറയുന്നത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ജില്ലാ പ്രസിഡന്റ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ തങ്ങൾ സ്ഥലത്തെത്തിയെന്നും സ്ഥലത്തെത്തിയപ്പോൾ പള്ളിക്കുള്ളിൽ 200ഓളം ഗ്രാമവാസികൾ ഉണ്ടായിരുന്നുവെന്നും ഈ ഗ്രാമവാസികൾ ഭൂരിപക്ഷവും അക്ഷരാഭ്യാസമില്ലാത്ത പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നുവെന്നും ഇവരെ പ്രാർത്ഥനയിലൂടെ രോഗം മാറ്റാമെന്ന് വിശ്വസിപ്പിച്ചാണ് മതപരിവർത്തനത്തിന് എത്തിച്ചതെന്നുമാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഒരു ക്രിസ്ത്യൻ വൈദികനടക്കം 10 ക്രൈസ്തവർ അറസ്റ്റിലായിരിക്കുകയാണ്. നമുക്കറിയാം, ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനം ക്രൈസ്തവർക്കെതിരായ അതിക്രമങ്ങളുടെ പേരിൽ ഏറെ കുപ്രസിദ്ധി ആർജിച്ച ഒരു സംസ്ഥാനമാണ്. പ്രത്യേകിച്ച് 2017 യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള BJP സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ ഉത്തർപ്രദേശിൽ ക്രൈസ്തവർക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണെന്ന കണക്ക് പുറത്തുവിട്ടത് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം എന്ന സംഘടനയാണ്. ആ സംഘടനയുടെ കണക്ക് പ്രകാരം ഇന്ത്യയൊട്ടാകെ നടക്കുന്ന ക്രൈസ്തവർക്കെതിരായ അതിക്രമങ്ങളിൽ ബഹുഭൂരിപക്ഷവും നടക്കുന്നത് ഉത്തർപ്രദേശ് എന്ന BJPയുടെ സ്വന്തം സംസ്ഥാനത്താണ്. അതുമാത്രമല്ല, രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമായ ഛത്തീസ്ഗഡ് ആകട്ടെ അതും ഭരിക്കുന്നത് BJP ആണ്. അവിടുത്തെ മുഖ്യമന്ത്രി തന്നെ, BJPയുടെ മുഖ്യമന്ത്രി തന്നെ ക്രൈസ്തവ മിഷണറിമാർക്കെതിരെ രംഗത്ത് വരുന്നത് നമ്മൾ ഈ അടുത്ത് കണ്ടിരുന്നു. എന്തായാലും ഇന്ത്യയിലെ ക്രൈസ്തവരെ ഇങ്ങനെ വേട്ടയാടുന്ന BJP സർക്കാരാണ് KERALA ത്തിൽ സ്നേഹയാത്ര എന്നും സ്നേഹവിരുന്നെന്നും പേരിൽ കേക്കും വീഞ്ഞുമൊക്കെയായി ക്രൈസ്തവരെ സുഖിപ്പിക്കാൻ രംഗത്തിറങ്ങുന്നത്. എന്തായാലും ഈ അവസരത്തിൽ ഓരോ മലയാളിയും, പ്രത്യേകിച്ച് ഓരോ ക്രിസംഗിയും വായിച്ചിരിക്കേണ്ട ഒരു കുറിപ്പ് ഒരു വൈദികൻ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നുണ്ട്.
ജോസ് വള്ളിക്കാട് എന്ന ആ വൈദികന്റെ കുറിപ്പിൽ ഈ ഫാദർ ഡൊമിനിക് പിന്റോയുടെ ഉത്തർപ്രദേശിലെ ഏറ്റവും അവസാനം നടന്ന അറസ്റ്റ് മുതൽ ഇന്ത്യയിലെ ക്രൈസ്തവർ മോദി ഭരണത്തിനും BJP ഭരണത്തിനും കീഴിൽ നേരിടുന്ന വെല്ലുവിളികൾ അക്കമിട്ട് പറയുന്നുണ്ട്. ആ കുറിപ്പ് ഇങ്ങനെയാണ്. ഞാൻ ഈ കുറിപ്പ് എഴുതാൻ തുടങ്ങുമ്പോൾ UP-യിലെ ലക്നൗ രൂപതയുടെ സാമൂഹിക ക്ഷേമ പ്രവർത്തനത്തിന്റെ ഡയറക്ടർ ഫാദർ ഡൊമിനിക് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. തൻ്റെ സംരക്ഷണത്തിലുള്ള അജപാലന കേന്ദ്രത്തിലെ സമ്മേളന ആലയം മറ്റൊരു ക്രൈസ്തവ വിഭാഗത്തിന്റെ മതപരിപാടിക്ക് വിട്ടു നൽകി എന്നാണ് കുറ്റം. ആ പരിപാടിയുടെ നടത്തിപ്പുകാരായ 9 പേരെയും അറസ്റ്റ് ചെയ്തു. ക്രൈസ്തവ മതപ്രചാരണം നമ്മുടെ നാട്ടിൽ കുറ്റമാകുന്നത് എങ്ങനെയെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ കഴിഞ്ഞ ആഴ്ച കത്തോലിക്ക സഭ ഒരു രൂപത ഔദ്യോഗികമായി തുടങ്ങിയെന്നോർക്കണം. പരിപാടിയിൽ സനാതനക്കാർക്ക് പ്രിയമായ സസ്യാഹാരമല്ല വിളമ്പിയത് എന്നൊരു ആരോപണവും അറസ്റ്റിന് പിന്നിലുണ്ട്. 100 വർഷത്തിന് മേലെ കശ്മീരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്രൈസ്തവ വിദ്യാലയത്തിന് കഴിഞ്ഞ ദിവസം സാധുത നഷ്ടപ്പെടുന്ന സ്ഥിതിയിലാണ്. ഭൂമിയുടെ കരാർ രേഖകളില്ല എന്നാണ് കാരണം. കരാർ പുതുക്കാൻ സമയത്ത് തന്നെ അധികൃതർ സർക്കാരിനെ സമീപിച്ചിരുന്നതാണ്. ഇക്കുറി അവിടുത്തെ കുട്ടികളെ പരീക്ഷയ്ക്ക് എൻറോൾ ചെയ്യാൻ സാധിച്ചില്ല. കത്തോലിക്ക സഭയുടെ കീഴിലുള്ള തമിഴ്നാട് സോഷ്യൽ സർവീസ് സൊസൈറ്റിക്ക് വിദേശ പണം സ്വീകരിക്കാനുള്ള അവകാശം കേന്ദ്ര സർക്കാർ റദ്ദ് ചെയ്തു എന്നതാണ് എന്നെ ആശ്ചര്യപ്പെടുത്താത്ത മറ്റൊരു വാർത്ത. മുറ്റത്ത് 6 മാസം കൊണ്ട് നശിച്ചു പോകുന്ന പച്ചക്കറികൾ വളർത്തി എന്ന കാരണം പറഞ്ഞ് ചണ്ഡീഗഡിലെ മദർ തെരേസ സിസ്റ്റേഴ്സ് നടത്തുന്ന വൃദ്ധമന്ദിരത്തിന് 3 വർഷത്തെ മുൻകൂർ പ്രാബല്യത്തോടെ ഏതാനും കോടി രൂപ ഫൈനിട്ടിട്ടുണ്ട്. ഇപ്പറഞ്ഞ സ്ഥലത്തൊക്കെ ഭരിക്കുന്നത് ആരാണെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. ഇതിൽ ഒരു മാസം മുന്നേ നടന്ന ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ വലിയ നാടകം നടന്നിരുന്നു. അതിൽ തിരിമറികൾ നടത്തിയ അനിൽ മസീഹ് എന്ന ആളെ വിചാരണ ചെയ്യണമെന്നും ജനാധിപത്യം കശാപ്പു ചെയ്യാൻ തങ്ങൾ സമ്മതിക്കില്ല എന്നും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അനിൽ മസീഹ് ഒരു ക്രൈസ്തവനാണ്, ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ അംഗമാണ്. അദ്ദേഹം BJPയുടെ ന്യൂനപക്ഷ ദളിൽ ക്രൈസ്തവരെ പ്രതിനിധീകരിക്കുന്ന ആളാണ്. സഭയ്ക്കെതിരെയുള്ള നിലപാട് കാരണം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് CNI സഭ അങ്ങേരെ പുറത്താക്കിയിട്ടുള്ളതാണ്. Kerala ത്തിലെ മൂത്ത നസ്രാണി പാരമ്പര്യമുള്ള ചിലർ BJPയിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. നാറിയെന്ന് ഏതാനും നാൾ മുന്നേ വിശേഷിപ്പിച്ച ഒരാളെ അതേ നാവുകൊണ്ട് തന്നെ വിശുദ്ധനാണ് എന്ന് പറയാൻ പാലാ അച്ചായന്മാർക്കേ കഴിയൂ എന്ന് എൻ്റെ പരിമിതമായ പാലാ സംസർഗത്തിൽ നിന്നും എനിക്ക് മനസ്സിലായിട്ടുള്ളതാണ്. ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്താലും BJPയിലേക്ക് പോകുന്ന സത്യക്രിസ്ത്യാനികളെ പാലാ രൂപത തള്ളിപ്പറയുമോ എന്നൊക്കെ കണ്ടറിയണം.
3 ദിവസം മുന്നേ വരെ എൻ്റെ വീട്ടിനടുത്തുള്ള ഈ ആൽമരം നല്ലൊരു തണൽ മരമായി. എന്നെ ഞെട്ടിച്ചുകൊണ്ട് മിനിഞ്ഞാന്നതൊരു വിശുദ്ധ മരമായി പ്രതിഷ്ഠ വന്നു, പൂജയായി. രാമരാജ്യം പൂത്തുലയുകയാണ് സുഹൃത്തുക്കളെ. ഈ ഇന്ത്യ മുഴുവനും രാമഭൂമിയായി സുഹൃത്തുക്കളെ. ഈ രണ്ടു രകാരങ്ങൾ ഒന്നിച്ചു വരുന്നത് എൻ്റെ നാവിനെ ഉളുക്കുമാർ ക്ലേശകരമാണെങ്കിലും ജയ് ശ്രീറാം എന്ന് വിളിച്ചു പഠിക്കാൻ ഞാൻ അതിനെ പരിശീലിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. മുസ്ലിങ്ങൾക്കുണ്ടായതിനേക്കാൾ ഭീകരമായ വിപത്താണ് ഇന്ത്യയിലെ ക്രൈസ്തവരെ കാത്തിരിക്കുന്നത്. വളരെ കൃത്യമായി ജോസ് വള്ളിക്കാട് ഇന്ത്യയിലെ ക്രൈസ്തവർ നേരിടുന്ന പ്രശ്നങ്ങൾ കൃത്യമായി വിശദീകരിക്കുന്നു. അദ്ദേഹം പറഞ്ഞതുപോലെ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ കാത്തിരിക്കുന്നതിനേക്കാൾ വലിയ വിപത്താണ് ഇന്ത്യയിലെ ക്രിസ്ത്യാനികളെ കാത്തിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. അതിൽ കാര്യമുണ്ടെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം മതപരിവർത്തന നിരോധന നിയമത്തിന്റെ പേരിൽ, അങ്ങനെ പല നിയമങ്ങളുടെ പേരിൽ ഇന്ത്യയിലെ ക്രൈസ്തവർ വേട്ടയാടാൻ തുടങ്ങപ്പെട്ടിട്ട് കാലങ്ങളേറെയാണ്. ഇന്ത്യയിലെ ക്രൈസ്തവർക്കെതിരായ അതിക്രമങ്ങൾ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കുത്തനെ ഉയരുന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ കണക്കുകളും മണിപ്പൂരും ഒക്കെ സാക്ഷ്യങ്ങളായി മുമ്പിലുള്ളപ്പോഴാണ് ചില മൂത്ത ക്രൈസ്തവർ BJPയിലേക്ക് ചേക്കേറുന്നത്. അത്തരക്കാരെ ഒറ്റുകാരെന്നല്ലാതെ മറ്റൊരു വാക്കും വിളിക്കാൻ കഴിയില്ല. എന്തായാലും ഉത്തർപ്രദേശിൽ കഴിഞ്ഞ ദിവസവും ഒരു വൈദികൻ കൂടി അറസ്റ്റിലായിരിക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിലും ക്രൈസ്തവർക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിക്കും എന്ന് തന്നെയാണ് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം പോലെയുള്ള സംഘടനകൾ അവകാശപ്പെടുന്നത്.